നിമിഷം മുതൽ മരിക്കുന്ന രംഗം വരെയും പിശാച് കൂടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഖാൽ കുല്ലു ബനി ആദമ, എല്ലാ ആദം സന്തതികളും എല്ലാ മനുഷ്യരും യുത്അനു ഫീ ജൻബൈഹി ബിഇസ്ബഅൈഹി ഹീന യൂലദു ഗൈറ ഈസ ഇബ്നു മറിയം, ഈസ ഇബ്നു മറിയം അല്ലാത്ത, ഈസാ നബി അല്ലാത്ത ഏതൊരു മനുഷ്യൻ ജനിക്കുമ്പോഴും അവന്റെ ഇരുവശങ്ങളിലും പിശാച് തന്റെ ഇരുവിരലുകൾ കൊണ്ട് കുത്തുന്നതാണ്. ദഹബ യത്അനു ഫതഅന ഫിൽ ഹിജാബ്, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുത്താനും ചെന്നു, പക്ഷെ ആ കുത്ത് മറയിലായിരുന്നു കൊണ്ടത്. ഒരു മറ അള്ളാഹു സൃഷ്ടിച്ചു കൊടുത്തു. അതിൽ നിന്ന് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം സുരക്ഷിതമാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇങ്ങനെ ഒരു സ്പർശനം പിശാചിന്റെ മനുഷ്യ സന്ദർഭത്തിൽ മനുഷ്യരിലും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്നത് കൊണ്ടാണ് ആ കുട്ടി കരയുന്നത് എന്ന് പോലും ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസുകൾ കാണുവാൻ സാധിക്കും. ഇത്തരം ഹദീസുകൾ വരുമ്പോൾ അതിനെ സ്വന്തം ഇച്ഛക്കൊത്തുകൊണ്ട് സ്വന്തം യുക്തിക്കനുസരിച്ചുകൊണ്ട് വ്യാഖ്യാനിക്കുന്ന പിന്നെ ന്യായീകരണം കണ്ടെത്തുന്ന ആളുകളെയും സമൂഹത്തിൽ കാണുവാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മാ മിൻ മൗലൂദിൻ യൂലദു ഇല്ലാ നഖസഹു ശൈത്താൻ, ഏതൊരു കുട്ടി ജനിക്കുമ്പോഴും അവനെ പിശാച് ഒന്ന് സ്പർശിക്കും. അതിൽ നിന്ന് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഒഴിവാണ് എന്ന് മുൻപത്തെ ഹദീസ് നമ്മൾ മനസ്സിലാക്കി. ഏതൊരു കുഞ്ഞ് ജനിക്കുമ്പോഴും പിശാച് അവനെ ഒന്ന് സ്പർശിക്കും. ഫയസ്തഹില്ലു സ്വാരിഖ മിൻ നഖസത്തി ശൈത്താൻ, പിശാചിന്റെ ആ സ്പർശനം മൂലം കുട്ടി ഉച്ചത്തിൽ കരയുന്നു എന്നാണ്. ചില ആളുകളൊക്കെ ആധുനിക കാലഘട്ടത്തിലും അത് വായു കയറിയിട്ടാണ്, വെള്ളം കയറിയിട്ടാണ് എന്നൊക്കെ വിശദീകരിക്കുന്ന ന്യായീകരിക്കുന്ന ആളുകളുടെ യുക്തിവാദമാണ് ഹദീസിനെതിരായ പ്രവാചകന്റെ ഉദ്ദേശത്തിനെതിരായിട്ടുള്ള സംസാരങ്ങളും വിശദീകരണങ്ങളുമാണ്. അത്തരം കുതന്ത്രങ്ങളിലേക്ക് നമ്മൾ ഒരിക്കലും തിരിഞ്ഞു നോക്കാൻ പോലും പാടില്ല. പ്രവാചകനെ പഠിപ്പിച്ചു, ഫയസ്തഹില്ലു സ്വാരിഖ, ആ കുട്ടി നിലവിളിക്കുന്നു, മിൻ നഖസത്തി ശൈത്താൻ, പിശാചിന്റെ കുത്തൽ മൂലം, സ്പർശനം മൂലം, ഇല്ലാ ഈസ ഇബ്നു മറിയം വ ഉമ്മഹു. ഈ ആയത്ത് ഓതി ഈ വിഷയം പറഞ്ഞുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് കൂടി ഓതി കൊടുത്തത്. വ ഇന്നി ഉഈദുഹാ ബിക വ ദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുന്ന സൂറത്തു ആലി ഇമ്രാനിലെ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഈസാ നബിയുടെ ഉമ്മയെയും പിശാചിന്റെ ശർറിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിച്ചിരിക്കുന്നു എന്നുള്ള ആ വചനം ഓതി കൊടുത്തത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മറ്റൊരു ഹദീസിൽ നമ്മെ പഠിപ്പിക്കുന്നു, സിയാഹുൽ മൗലൂദി ഹീന യഖഉ നസ്അത്തും മിനശ് ശൈത്വാൻ, ഒരു കുഞ്ഞ് ജനിച്ചു വീഴുന്ന സന്ദർഭത്തിൽ ആ കുഞ്ഞ് കരയുവാനുള്ള കാരണം നസ്അത്തും മിനശ് ശൈത്വാൻ, പിശാചിന്റെ സ്പർശനമാണ്. ഇമാം മുസ്ലിമിന്റെ ഹദീസാണ്. സ്വാഭാവികമായും ഒരു കുട്ടി ജനിക്കുമ്പോൾ അവന്റെ മൂക്കിലേക്കും വായിലേക്കും വായു കയറി എന്ന് വരാം. അതൊക്കെ ശാസ്ത്രീയമായ നിഗമനങ്ങളുമായിരിക്കാം. അത് ഉള്ളതാകട്ടെ ഇല്ലാത്തതാകട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വിഷയം ഇവിടെയുണ്ട്, അതിനെ നിഷേധിക്കുവാനും തള്ളിക്കളയുവാനും നമുക്ക് പാടില്ല. ഏതായാലും മനുഷ്യന്റെയും പിശാചിന്റെയും ശത്രുത, അവന്റെ ജനനം മുതൽ ആരംഭിക്കുന്നു എന്നർത്ഥം. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, മനുഷ്യരായിട്ടുള്ള ശത്രുക്കൾ നമുക്കുണ്ട്. ഈ പിശാച് എന്ന ശത്രുവിന് പുറമെ മനുഷ്യരെന്ന ശത്രു നമുക്കുണ്ട്. പക്ഷെ രണ്ട് ശത്രുവിനോടും എങ്ങനെയാണ് പെരുമാറേണ്ടത് അത് വളരെ വ്യക്തമായ ഖുർആൻ പറയുന്നുണ്ട്. മനുഷ്യരെന്ന ശത്രുവിനോട് പെരുമാറേണ്ട രീതിയല്ല പിശാച് എന്ന ശത്രുവിനോട് പെരുമാറേണ്ട രീതി. രണ്ടും വ്യത്യസ്തങ്ങളാണ്. ഒന്ന്, അള്ളാഹ് പറയുന്നു, ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫ് വഅഅ്രിദ് അനിൽ ജാഹിലിൻ. മനുഷ്യരുമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നീ മാപ്പ് കൊടുക്കണം, മാപ്പിന്റെ വഴി സ്വീകരിക്കണം, സദാചാരം പിന്നെ വഴി സ്വീകരിക്കണം. അതേപോലെ വഅഅ്രിദ് അനിൽ ജാഹിലീൻ, ജാഹിലുകളെ വിട്ട് നീ മാറിപ്പോവുകയും വേണം. അപ്പൊ നല്ല നിലക്ക് പെരുമാറണമെന്ന ഒരു മനുഷ്യൻ ശത്രുതയോടുകൂടി ഇങ്ങോട്ട് വന്നാൽ അവനോട് അതേ രൂപത്തിൽ ശത്രുത കാണിക്കാതെ മാന്യമായി പെരുമാറിയാൽ ആ ശത്രുത അവസാനിക്കും. എന്നാൽ ശൈത്താനോട് അങ്ങനെയല്ല. വഇമ്മാ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാഹ് ഇന്നഹു സമീഉൻ അലീം. പിശാച് വന്നാൽ അവനെ അനുനയിപ്പിച്ചുകൊണ്ട് അവരിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ആ നിലക്ക് അവന്റെ ശത്രുത അവസാനിപ്പിക്കലല്ല വേണ്ടത്, മറിച്ച് നീ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണം. സൂറത്തുൽ ആറാഫിൽ അല്ലാഹു ഈ ആയത്ത് പറയുന്നുണ്ട്. ഇതേ വിഷയം സൂറത്തുൽ മുഅ്മിനൂനിലും വരുന്നുണ്ട്. അതേപോലെ സൂറത്തുൽ ഫുസ്സിലത്തിലും 34, 36 വചനങ്ങളിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ മനുഷ്യരായ ശത്രുക്കളെ മാന്യമായി അവരോട് സഹകരിച്ചുകൊണ്ട് നല്ല നിലക്ക് പെരുമാറിയാൽ ആ ശത്രുത അവസാനിക്കും. പക്ഷേ പിശാചോ നമ്മൾ അകന്നുപോയിക്കൊണ്ടിരിക്കണം അവനിൽ നിന്ന്. അവനെ അനുനയിപ്പിക്കുവാനും അവനോട് മാന്യമായി പെരുമാറുവാനോ പാടില്ല. നിനക്ക് എന്തെങ്കിലും പിശാചിന്റെ ഭാഗത്ത് നിന്നുള്ള ദുഷ്പ്രേരണകൾ ഉണ്ടായാൽ വഇമ്മാ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഗുൻ ഫസ്തഇദ് ബില്ലാഹ് ഇന്നഹു ഹുവസ് സമീഉൽ അലീം എന്ന് മറ്റൊരു ഭാഗത്തും അല്ലാഹു പറയുന്നു. പിശാചിന്റെ ദുഷ്പ്രേരണകളോ അവന്റെ പ്രോത്സാഹനങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ നീ അള്ളാഹുവോട് ശരണം തേടണം. ഇനി സഹോദരന്മാരെ, പിശാച് മനുഷ്യനിൽ പ്രവർത്തിക്കുന്ന ചില ഘട്ടങ്ങളുണ്ട്. ഏതെല്ലാം ചില പിന്നെ ഘട്ടങ്ങൾക്കനുസരിച്ചു കൊണ്ടാണ് മനുഷ്യനെ വഴിപിഴപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ പിശാച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഘട്ടം മനുഷ്യനെ ശിർക്കിലേക്കും കുഫറിലേക്കും കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പിന്നെ അവൻ ഭയപ്പെടേണ്ടത് ശിർക്കിനെയും കുഫറിനെയുമാണ്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യനെ നരകത്തിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി പിശാചിന്റെ പ്രവർത്തന ഘട്ടങ്ങളിൽ ഒന്നാമത്തെ പ്രവർത്തനം അത് ശിർക്ക്, കുഫർ, ഈ രണ്ട് മേഖലകളാണ്. അതിനുവേണ്ടി മനുഷ്യന്റെ പിന്നാലെ പിശാച് കൂടിക്കൊണ്ടേയിരിക്കും. അതിലൂടെ മനുഷ്യനെ വഴിപിഴപ്പിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ഒരു ഭാഗത്ത് അതിൽ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ പിശാചിന്റെ ശ്രമം ബിദ്അത്തുകളാണ് എന്നാണ് ഇമാം ഇബ്നുൽ ഖയ്യിമാണ് ഇങ്ങനെ 7 രീതികൾ, 7 ഘട്ടങ്ങളായിക്കൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നത്. ശിർക്കും കുഫറും കഴിഞ്ഞാൽ പിന്നെ പിശാച് മനുഷ്യന്റെ കൂടെ ചെന്നുകൊണ്ട് അവനെ ക്ഷണിക്കുന്നത് അല്ലെങ്കിൽ അവനിൽ പ്രവർത്തിക്കുന്ന ഘട്ടം ബിദ്അത്തുകളിലൂടെയാണ് എന്നാണ്. അത് പിശാചിന് വലിയ ഇഷ്ട. എന്തുകൊണ്ടാ ഹറാമിനേക്കാൾ ഗൗരവം ബിദ്അത്തിന് കൊടുത്തത്? മൂന്നാം സ്ഥാനത്താണ് ഹറാമുകളും മഹാപാപം വരുന്നത്.
അതിനു മുമ്പേ ബിദ്അത്തിലേക്ക് ക്ഷണിക്കാൻ പിശാച് ശ്രമിക്കും. കാരണം ഹറാം ചെയ്യുന്ന വ്യക്തി അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ചു കഴിഞ്ഞാൽ മാറിയേക്കാം. പക്ഷെ ബിദ്അത്ത് ചെയ്യുന്ന ആൾ അങ്ങനെയല്ല. ഇത് പുണ്യകർമ്മമാണ്, ഇത് സൽക്കർമ്മമാണ്, ഇതുകൊണ്ട് പ്രതിഫലം കിട്ടും എന്ന നിലക്കാ ഒരു വ്യക്തി ബിദ്അത്ത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഹറാമിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് പിശാചിന്റെ പ്രവർത്തന ഘട്ടം ബിദ്അത്തുകളാണ്. അതിന് മുമ്പാണ് ശിർക്കിന്റെയും കുഫറിന്റെയും ഘട്ടം. അപ്പൊ ആദ്യം ശിർക്കും കുഫറും, പിന്നീട് ബിദ്അത്തും, മൂന്നാമതായി മഹാപാപങ്ങളിലേക്ക് ക്ഷണിക്കുക. നാലാമത്തേത് മനുഷ്യനെ നശിപ്പിക്കുന്ന ചെറിയ ചെറിയ പാപങ്ങൾ ഇങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുക. കാരണം നമ്മുടെ മനസ്സിലേക്ക് തോന്നിപ്പിക്കും, അതൊരു ചെറിയ തെറ്റല്ലേ, അതൊരു ചെറിയ തെറ്റല്ലേ. അങ്ങനെ ചെറിയ തെറ്റുകൾ ചെയ്ത് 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 അവസാനം മനുഷ്യന് തെറ്റ് തെറ്റല്ലാതെയായി തോന്നിപ്പോകും. അങ്ങനെ അവൻ മഹാപാപങ്ങളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. അത് പിശാചിന്റെ നാലാമത്തെ പ്രവർത്തന ഘട്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇയ്യാകും വമുഹഖിറാത്തിദ് ദുനൂബ്, നിങ്ങൾ ഈ ചെറിയ ചെറിയ പാപങ്ങളെ സൂക്ഷിക്കണം, അതിന് നിങ്ങൾ ഭയപ്പെടണം. കാരണം ഫഇന്നമാ മസലു മിസ്ല മുഹഖിറാത്തി ദുനൂബി കമസലി ഖൗമിൻ നസലൂ ബിബത്നിൻ ഫഇദാ ജാഅ ബിഊദിൻ വദാ ബിഊദിൻ ഹത്താ അമലു ഹമലു മാ അൻലജു ബിഹി ഖുബ്സഹും വഇന്ന മുഹഖിറാത്തി ദുനൂബി മതാ യുഖദു ബിഹാ സാഹിബുഹാ തുഹ്ലികുഹു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഈ ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്താൽ അത് എങ്ങനെയാണ് മനുഷ്യനെ നശിപ്പിക്കുവാൻ കാരണമായി തീരുക എന്നറിയാമോ? ഒരു യാത്രാവേളയിൽ ഒരു സംഘം ആളുകൾ ഒരു ഭാഗത്ത് തമ്പടിച്ചു വിശ്രമത്തിന് വേണ്ടി. അവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഓരോരുത്തരും പോയി ഓരോ ചെറിയ ചെറിയ വിറകുകൾ കൊണ്ടുവരികയാണ്. ഓരോരുത്തരും ഓരോ വിറകുകൾ. അങ്ങനെ ഓരോരുത്തരും ഓരോ വിറകുകൾ കൊണ്ടുവന്നാലും ആ സമൂഹ കൂട്ടത്തിലുള്ള എല്ലാ ആളുകൾക്കും കഴിക്കാവുന്ന ഭക്ഷണം പാകം ചെയ്യാൻ മാത്രമുള്ള വിറക് അവർ അവിടെ എത്തിച്ചു. അപ്പോൾ ഒരു വിറക് ഓരോരുത്തരും കൊണ്ടുവന്നിട്ട് അതിലൂടെ വലിയൊരു സമാഹാരമായി മാറുന്നു എന്നതുപോലെ മനുഷ്യൻ ചെയ്യുന്ന ചെറിയ ചെറിയ തിന്മകൾ അത് വലുതിലേക്ക് എത്തിക്കുമെന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ പിശാച് നാലാമത്തെ ഘട്ടമായി പ്രവർത്തിക്കുന്നത് ഈ മേഖലയിലാണ്. അഞ്ചാമത്തെ ഘട്ടം അനുവദനീയമായ കാര്യങ്ങളിൽ മനുഷ്യനെ മുഴുകിപ്പിക്കുക. അപ്പുറത്ത് നിർബന്ധമായ കാര്യങ്ങളുണ്ട്, കൂടുതൽ പ്രതിഫലം കിട്ടുന്ന കാര്യങ്ങളുണ്ട്. അപ്പൊ അതിലേക്ക് മനുഷ്യന് ശ്രദ്ധ പതിപ്പിക്കാതെ ഇത് അനുവദനീയമാണല്ലോ എന്നുള്ള ന്യായീകരണം പറഞ്ഞു കൊടുത്തുകൊണ്ട് അതിൽ മാത്രം മനുഷ്യനെ ശ്രദ്ധയെ കേന്ദ്രീകരിപ്പിക്കുവാൻ പിശാച് ശ്രമിക്കുന്നു. അപ്പൊ മനുഷ്യനും അതിനേക്കാൾ ശ്രേഷ്ഠമുള്ള, അതിനേക്കാൾ പ്രാധാന്യമുള്ള, അല്ലെങ്കിൽ വാജിബായ സുന്നത്തുള്ള കാര്യങ്ങളെ മാറ്റിവെക്കുകയും എന്നിട്ട് ഈ അനുവദനീയമായ വിഷയങ്ങളുടെ പിന്നാലെ മാത്രം നടക്കുകയും ചെയ്യും. അതാണ് പിശാചിന്റെ അടുത്ത ഘട്ടം. ഇങ്ങനെ ഓരോരോ ഘട്ടങ്ങളിലൂടെ പിശാച് മനുഷ്യന്റെ പിന്നാലെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇനി വിശുദ്ധ ഖുർആൻ പരിശോധിച്ചാൽ പിശാച് മനുഷ്യനെ വഴിപിഴപ്പിക്കുന്ന രീതികൾ കാണുവാൻ സാധിക്കും. അവന്റെ പല പ്രത്യേകമായ ശൈലികളുണ്ട്, വിവിധങ്ങളായ രീതികളുണ്ട്. ആ രീതികളിൽ ഒന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത് തസ്യീനുൽ ബാത്തിൽ, ബാത്തിലായ കാര്യങ്ങളെ, അനാവശ്യമായ കാര്യങ്ങളെ പിന്നെ നല്ലതാക്കി കാണിച്ചു കൊടുക്കുക. അതായത് ഇത് ചീത്തയാണ് നീ ചെയ്തോ എന്ന് പറഞ്ഞിട്ടല്ല പിശാച് വരിക, അത് നല്ലതാണെന്ന് പറഞ്ഞിട്ടാണ്, അതൊരു അലങ്കാരമാക്കി കാണിച്ചു കൊടുത്തുകൊണ്ടാണ്. ലഉസയ്യിനന്ന ലഹും ഫിൽ അർളി വലഉഗ്വിയന്ന.